നമസ്കാരം. ലോക പോലീസിൻ്റെ സൂപ്പർ പോലീസായിട്ട് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി വിലസ വിലസുകയാണ്. കഴിഞ്ഞ അദ്ദേഹം രണ്ടാമത്തെ പ്രാവശ്യം ഇലക്ഷൻ മത്സരിച്ചപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അവിടെ ചെന്നിട്ട് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചിട്ട് ജനങ്ങളോട് പറഞ്ഞ് അദ്ദേഹത്തെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞു. ലോകത്ത് ആദ്യമായിട്ടായിരിക്കും വേറൊരു വേറൊരു രാജ്യത്തെ ഭരണാധികാരി വേറൊരു രാജ്യത്ത് ചെന്നിട്ട് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞത്. എന്തായിരുന്നാലും ട്രംപ് രണ്ടാമത് വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയിൽ മൊത്തം കുത്തഴിഞ്ഞ രീതിയിലുള്ള പ്രവർത്തനങ്ങളും പല രീതിയിലുള്ള പ്രശ്നങ്ങളുമാണ് നടത്തി വരുന്നതെന്ന് നാം വിദേശ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. നമ്മുടെ രാജ്യത്തെ അമേരിക്കയിൽ അമേരിക്കയിൽ കയറ്റുമതി ചെയ്യുന്ന ഡയമണ്ട് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, മറ്റു പല ഉൽപ്പന്നങ്ങൾ, പരുത്തി, പിന്നെ തുണിത്തരങ്ങൾ, കോട്ടൺ തുണിത്തരങ്ങൾ, മെഷീനറികളുടെ ചില ഭാഗങ്ങൾ, സോഫ്റ്റ്വെയർ, ഇതൊക്കെ അമേരിക്കയിലേക്ക് നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. ഈ കയറ്റി അയക്കുന്നത് മൂലം നമുക്ക് കിട്ടുന്ന നമ്മുടെ ഒരു വർഷത്തെ ബിസിനസ് എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ് മില്യൺ ഡോളറാണ് നമ്മൾക്ക് കിട്ടുന്നത് നമ്മുടെ കച്ചവടം. അതിനവിടെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത് ഏകദേശം മുപ്പതോ മുപ്പത്തഞ്ചോ മില്യൺ ഡോളറിൻ്റെ കച്ചവടം മാത്രമേ ഇങ്ങോട്ട് ചെയ്യുന്നുള്ളൂ. ഇങ്ങോട്ട് വരുന്നതിനകത്താണ് നമ്മുടെ ഈ സൂപ്പർ ബൈക്കുകളൊക്കെ ഉള്ളത്, ചില കാറിൻ്റെ പാർട്സുകളൊക്കെ ഉള്ളത് ഇങ്ങോട്ട് വരുന്നത്. പല കാർ കമ്പനികളുമുണ്ട്. അപ്പോൾ ഇവിടെ തീരുവ കുറവായതുകൊണ്ട് അവിടുന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് ഇറക്കുന്നു. പക്ഷേ ആ തീരുവ പോലും അടയ്ക്കാതിരിക്കാൻ വേണ്ടി പല അമേരിക്കൻ കമ്പനികളും ഇന്ത്യയിൽ വന്നിട്ട് നമ്മുടെ മാർക്കറ്റുകളിൽ, ഓട്ടോമൊബൈൽ മാർക്കറ്റിൽ ഇപ്പോൾ അവർ മൂലധനം നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പം കണ്ടുവരുന്ന ഒരു കാര്യം. എന്നാണിങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പകരത്തിന് പകരം ചുങ്കം ചുമത്തി അമേരിക്കയെ ഭീഷണിപ്പെടുത്തി നിർത്താൻ ഇന്ത്യക്ക് സാധിക്കത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞ കണക്കിനകത്ത് തൊണ്ണൂറ് മില്യനും മുപ്പത് മില്യനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഏറ്റവും കൂടുതൽ കച്ചവടം നമ്മൾ അങ്ങോട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ടിറക്കുന്നതിനുള്ള തീരുവ ചുങ്കം കുറയ്ക്കണം, ഇല്ലെങ്കിൽ ഞാൻ അവിടെ ഇറക്കുന്നതിന് തീരുവ ചുങ്കം കൂട്ടും, അങ്ങനെ കൂട്ടിയാൽ നമുക്ക് കച്ചവടം കുറയും. അപ്പോൾ ഇന്ത്യ സർക്കാർ എന്ത് ചെയ്തു? അയാളുടെ മുമ്പിൽ, അമേരിക്കയുടെ മുമ്പിൽ മുട്ടുകുത്തുന്നൊരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അല്ലെങ്കിലും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അമേരിക്കയോടുള്ള സ്നേഹം കൊണ്ട്, മുതലാളിത്ത രാജ്യങ്ങളോടും കോർപ്പറേറ്റുകളോടും നമുക്കുള്ള ചില താല്പര്യം കൊണ്ട്, അമിതമായ താല്പര്യവും ആവേശവും കൊണ്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും അമേരിക്കൻ വ്യവസായികൾക്കും വേണ്ടിയുള്ള ഭരണമാണ് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മിക്ക സംസ്ഥാനങ്ങളിലേക്കും അടിച്ചിറക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. ഇവിടുത്തെ പല സാറന്മാരും അവിടെ പോയി പിന്നെ ബിസിനസ് നടത്തുന്നതായിട്ടൊക്കെയാണ് പല പത്രവാർത്തകളും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ തീരുവ അമേരിക്കൻ തീരുവ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ത്യയുമായി ചർച്ച നടത്തുകയാണ്. ചർച്ച കൊണ്ട് ഉത്തരവ് ഉദ്ദേശിക്കുന്നുള്ളൂ, ഇങ്ങോട്ട് തരുന്ന സാധനങ്ങൾക്ക് തീരുവ ഇപ്പം നമ്മളൊരു നാൽപ്പത് ശതമാനമാണ് ചെയ്യുന്നതെങ്കിൽ അത് പത്തോ പതിനഞ്ചോ ശതമാനമായിട്ട് കുറയ്ക്കണം. ട്രംപ് പറയുന്നത് പത്ത് മതിയെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച്, അതിലെ മേളിലോട്ട് പോകാൻ പാടില്ല. എന്നുവെച്ചാൽ ലോകത്ത് മുഴുവൻ രാജ്യങ്ങളും അമേരിക്കയുടെ വിപണിയാക്കി മാറ്റാനുള്ള ട്രംപിൻ്റെ ഗൂഢമായ ലക്ഷ്യത്തിന് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം കൂടി കൂട്ടുനിൽക്കുന്നു, അല്ലെങ്കിൽ മുട്ടുമടക്കി നിൽക്കുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കാണേണ്ടത്.
നമ്മുടെ സാധനങ്ങൾ അവിടെ പോകുന്നുണ്ടെന്നുള്ള സത്യം, ഏറ്റവും കൂടുതൽ സാധനങ്ങൾ അവിടെ വിറ്റഴിക്കപ്പെടുന്നുണ്ട് എന്നുള്ള സത്യമാണ്. പക്ഷേ പരോക്ഷമായി അമേരിക്കയുടെ മുമ്പിൽ മുട്ടുകുത്തുന്ന നടപടിയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ ചെന്നിരുന്നിട്ട് അമേരിക്കൻ സർക്കാരിനോട് ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുള്ള പല ഭരണകർത്താക്കളും നമുക്കുണ്ടായിരുന്നു. അമേരിക്കൻ സൈന്യത്തെ നോക്കിയിട്ട് നിങ്ങളാരും തന്നെ ഇവിടുന്ന് ജീവനോടെ പോയില്ല എന്ന് പറഞ്ഞ ഭരണാ ഭരണാധികാരികൾ നമുക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അമേരിക്കയോട് നോ വിരൽ ചൂണ്ടി സംസാരിക്കുവാൻ കഴിവില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ഭരണകൂടം മാറിയോ എന്ന് ആണ് ഇത്തരുണത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അമേരിക്ക അല്ലെങ്കിൽ മറ്റൊരു വിപണി നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇവ അമേരിക്കയിൽ നമ്മൾ ഗോതമ്പ് ഇറക്കുമതി ചെയ്യാറുണ്ട്, ധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യാറുണ്ട്, ചോളം ഇറക്കുമതി ചെയ്യാറുണ്ട്, ഓട്സ് ഇറക്കുമതി ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തും കുറേശ്ശെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ ഉൽപ്പാദനം കൂട്ടിക്കൊണ്ട് കർഷക ഉൽപ്പാദനം കൂട്ടുമ്പോൾ കർഷകർക്ക് അത്രയും കാശ് കിട്ടും. ആ ഉൽപ്പാദനം കൂട്ടിക്കൊണ്ട് അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ട് പറ്റിയില്ലെങ്കിലും ഒന്നോ രണ്ടോ വർഷം കൊണ്ട് സർക്കാർ വിചാരിച്ച് നടക്കാത്തൊരു കാര്യമാണല്ലോ ഇത്. അതിന് പകരം എല്ലാ കർഷ കർഷകർക്കും രണ്ടായിരം രൂപ കൊടുത്തിട്ട് അവന് വോട്ട് മേടിക്കുന്നതിനകത്തല്ല അർത്ഥം. അവനെക്കൊണ്ട് ജോലി ചെയ്യിച്ച് അവനതിൻ്റെ മൂലധനം കിട്ടി അവനെ സമ്പന്നനാക്കുന്നതിലാണ് ഒരു സർക്കാർ ശ്രമിക്കേണ്ടത്. എന്തിനും സബ്സിഡി കൊടുക്കുന്നതിനേക്കാളുപരി ആ സബ്സിഡി തുക ഏതെങ്കിലും രീതിയിൽ വികസനത്തിന് ഭാവിയിലേക്ക് ഉതകുന്ന രീതിയിൽ ഈ നാട്ടിൽ തന്നെ അത് ഡിപ്പോസിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന് അനുസൃതമായ പ്രവർത്തികൾ ചെയ്യുകയോ ചെയ്യുന്നതാണ് ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടന എന്നും പിടിച്ചു നിൽക്കുന്നത്. എന്നും രണ്ടായിരം രൂപ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ജനം വോട്ട് ചെയ്തിരിക്കും. അവർക്കറിയില്ലല്ലോ തങ്ങളൊരു അപകടം പിടിച്ച കെണിയിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. നമ്മൾ കാണാറുണ്ട്, ചെലന്തി വല കൂട്ടി നിൽക്കുമ്പോൾ ചെലന്തിയുടെ ആ വലയിൽ കൂടെ പോകുന്ന പ്രാണികൾ ചെന്നിട്ട് ആ ഒരു വലയുടെ ഒരറ്റത്ത് നിന്നിട്ട് അത് വിചാരിക്കും പെട്ടെന്ന് എനിക്ക് നീണ്ടു പോകാമെന്ന് വിചാരിച്ച ആ ഇതിൽ കൂടെ പോകുന്ന സമയത്തായിരിക്കും ചെലന്തി വേറെ സൈഡിൽ നിന്ന് തിന്നുന്നത്. ഈ അവസ്ഥ തന്നെയാണ് ഇപ്പം അമേരിക്ക ഇന്ത്യയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് സത്യം. നമ്മളൊക്കെ ഇതിനെ പുച്ഛമായിട്ടോ ഇവന് വേറെ പണിയില്ലയോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ചിന്തിച്ചേക്കാം. എൻ്റെ പണിയോ പണിക്കുറവോ അല്ല അതിനകത്തെ വിഷയം. ഈ ഓരോ പ്രശ്നങ്ങളെയും നമ്മൾ കാണുന്ന രീതിക്ക് മാറ്റം വരണം. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മളെപ്പറ്റിയും അല്ലെ നമ്മുടെ വീട്ടുകാരെ പറ്റിയും ഒക്കെയാണ്. നമ്മൾ ഈ നാട്ടിൽ നിലനിൽക്കണമെങ്കിൽ ഇവിടെ രാജ്യം ഉണ്ടാകണം. നമ്മുടെ രാജ്യം നിലനിൽക്കണമെങ്കിൽ സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നമ്മുടെ കൈപിടിച്ച് വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ രാ ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. അവർക്ക് വേണ്ട വെള്ളവും വായുവും ജോലിയും കൊടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെയാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. അതിനകത്തെല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പറയുന്ന കാര്യം സത്യസന്ധമാണെങ്കിൽ പോലും അതിലേക്ക് സൂചിപ്പിക്കപ്പെടുന്ന ഭരണാധികാരിയെ തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളാണെങ്കിൽ ആ വിമർശനത്തെ വിമർശിച്ച് വിമർശിച്ച് നശിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് മാറണം. അത് മാറിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ രാഷ്ട്രീയം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇലക്ഷൻ സമയത്ത് മാത്രം സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുക, സ്ഥാനാർത്ഥിയിൽ നിന്ന് നല്ലൊരു ജനപ്രതിനിധി തിരഞ്ഞെടുക്കാൻ മാത്രം ഇലക്ഷൻ ക്യാമ്പയിനെ ശ്രദ്ധിക്കുകയും അതിനുശേഷം രാജ്യത്തെപ്പറ്റി മാത്രം ചിന്തിക്കുവാനും ജനങ്ങൾ ശ്രമിച്ചില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇതുപോലത്തുള്ള അമേരിക്കൻ ട്രംപുമാരുടെ മുമ്പിൽ ഇന്ത്യൻ സമ്പദ്ഘടന കൂപ്പുകുത്തി വീഴുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും.
ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളിലും ഈ പറയുന്ന രീതിയിൽ സാമ്പത്തിക രംഗത്ത് തകർച്ചയുണ്ടായപ്പോഴും ഇന്ത്യ എന്ന മഹാരാജ്യം പിടിച്ചു നിന്നത് ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്ക് ബാങ്കുകളും അന്ന് ഇന്ത്യയെ നയിച്ചുകൊണ്ടിരുന്ന ഭരണാധികാരിയുടെ ഇച്ഛാശക്തിയുമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അമേരിക്കയിൽ നിന്ന് വിമാനം വരുത്തി ഇവിടുന്ന് അവിടെ വിട്ടിട്ട് അവിടുത്തെ സമ്പദ്ഘടന പരിഹരിക്കുന്നതിനാവശ്യമായ ചർച്ച നടത്തിയ കാര്യം നമ്മൾ വിസ്മരിക്കണ്ട. അപ്പം ഇന്ത്യയിലുള്ള സാമ്പത്തിക വിദഗ്ധന്മാരൊക്കെ തന്നെ ലോകത്തിന് മാതൃകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനിയെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ രാഷ്ട്രീയവും ജാതിയും മതവും ഒക്കെ അതാത് അവസരങ്ങളിൽ മാത്രം വിനിയോഗിച്ചുകൊണ്ട് രാജ്യത്തെപ്പറ്റി ചിന്തിച്ചില്ലെങ്കിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയൊരു അപകടമായിരിക്കും. ട്രംപ് എന്തായാലും ലോകത്തിൻ്റെ ഏറ്റവും വലിയ ശാപമായി തീരുന്ന അവസ്ഥയാണ് വരും കാലങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. അയാളുടെ മുമ്പിൽ ഇങ്ങനെ മുട്ടുകുത്തി കൊടുക്കുന്നൊരു കീഴ്വഴക്കം ഉണ്ടാക്കിയെടുക്കാതിരിക്കുന്നതാണ് ഏത് രാജ്യത്തെയും ഏത് ഭരണാധികാരിക്കും നല്ലത്. അതായിരിക്കും രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് പോലും അനുയോജ്യം. നന്ദി, നമസ്കാരം.